ഹായ് ഗൈസ്, ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് 1994 മോഡൽ Kinetic Honda സ്കൂട്ടറാണ്. ഇന്നത് എങ്ങനെ റീസ്റ്റോർ ചെയ്തു, എത്ര എക്സ്പെൻസ് വന്നു, ഫൈനൽ കണ്ടീഷൻ എങ്ങനെയാണ് എന്നൊക്കെ സിമ്പിളായി പറയുന്നു. Kinetic Honda സ്കൂട്ടറിനെ പറ്റി രണ്ട് വാക്ക് സംസാരിച്ചാലോ? Kinetic Honda എന്നത് 80s 90s കാലത്ത് ഇന്ത്യയിൽ വളരെ പോപ്പുലർ ആയിരുന്ന ഒരു സ്കൂട്ടറാണ്. ഹോണ്ട ജപ്പാനും കൈനറ്റിക് ഇന്ത്യയും ചേർന്നാണ് ഇത് ബിൽഡ് ചെയ്തത്. അന്നത്തെ കാലത്ത് ഗിയർ ഇല്ലാത്ത scooter, smooth engine, easy riding എന്നതുകൊണ്ട് ഫാമിലി യൂസിനും ഡെയിലി യൂസിനും ആളുകൾ ഇത് ഉപയോഗിക്കുന്നു. ഇതിൻ്റെ പ്രത്യേകതകൾ നോക്കാം. 2 stroke engine, light weight body, gearless, mileage decent, maintenance simple. ഇനി നമുക്ക് റീസ്റ്റോറേഷനിലേക്ക് വരാം. ഞാൻ ഈ വണ്ടി എടുത്തപ്പോൾ അൺയൂസ്ഡായി കുറേ കാലം മൂലക്കിട്ട അവസ്ഥയിലായിരുന്നു. സ്റ്റാർട്ട് ചെയ്താൽ ഓഫാകും, ഓട്ടാൻ പറ്റാത്ത കണ്ടീഷനായിരുന്നു. ആദ്യം തന്നെ ഞാൻ ചെയ്തത് ഇൻഷുറൻസ് ആൻഡ് ടാക്സ് അടക്കലായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ പെയിൻറ്റിന് വെച്ചു. ഗ്ലോസി റെഡ് കളറാണ് ഞാൻ അടിക്കാൻ ഉദ്ദേശിച്ചത്. Side panel, mud guard എന്നിവയ്ക്ക് നല്ല ഫിനിഷിംഗ് കൊടുത്തിട്ടുണ്ട്. അതിന് ഏകദേശം എക്സ്പെൻസ് വന്നത് 4000 രൂപയാണ്. പെയിൻറ്റും കാര്യങ്ങളുമൊക്കെ അടിച്ചതിന് ശേഷം പിന്നെ ഞാൻ ഇലക്ട്രിക് പണി തുടങ്ങി. കാർബറേറ്റർ ക്ലീൻ ചെയ്തു, സെൽഫ് ക്ലിയറാക്കി, ന്യൂ ബാറ്ററി ഇട്ടു, ഇൻഡിക്കേറ്റർ ഹെഡ്ലൈറ്റൊക്കെ സെറ്റാക്കി. ഇതിനൊക്കെ ചിലവായത് 3200 രൂപയാണ്. ഇനി നമുക്ക് പാർട്സും അതിൻ്റെ റേറ്റും നോക്കിയാലോ? ഇനി നമുക്ക് ഫൈനൽ ഔട്ട്പുട്ട് കണ്ടു നോക്കാം.